Hi, welcome to Nandu Nandini YouTube channel. എല്ലാവർക്കും ഞങ്ങളുടെ ഗാന്ധി ജയന്തി ആശംസകൾ. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് നാം ഗാന്ധി ജയന്തിയായി ആഘോഷിക്കുന്നു. ഗുജറാത്തിലെ പോർബന്ദറിൽ കരംചന്ദ് ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും മകനായി ജനിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാഗാന്ധി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ നേതാവും വഴികാട്ടിയുമായിരുന്നു. മറ്റു സമരമുറകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അഹിംസയിലൂടെയും സത്യാഗ്രഹം എന്ന സമരമുറയിലൂടെയുമാണ് അദ്ദേഹം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ലളിത ജീവിതം കൊണ്ട് ലോകത്തിന് തന്നെ മാതൃകയായ മഹാത്മാഗാന്ധി "എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം" എന്ന് പറഞ്ഞു. വൈഷ്ണവ ജനതോ തേനെ കഹിയേ ജെ പീഡ് പരായേ ജാനേ രേ, പരദുഃഖേ ഉപകാർ കരേ തോയേ, പരദുഃഖേ ഉപകാർ കരേ തോയേ, മൻ ഹവി മാനേ ന ആനേ രേ. വൈഷ്ണവ ജനതോ തേനെ കഹിയേ ജെ പീഡ് പരായേ ജാനേ രേ. എല്ലാവർക്കും ഇന്ന് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഞങ്ങൾ ഇനിയും വരുന്നതാണ്.